U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
വീടും കൂടി കയറാനുണ്ടായിന്.
ആ.
അതും കൂടി കേറാപ്പ.
എടാ, രവിയേട്ടൻ വരുന്നുണ്ട്. ഇന്നലെ പോയാലും കണ്ടിട്ടില്ലായിരുന്നു.
ആ.
നമ്മുടെ നാലുറച്ച വോട്ടാണ്. ഇപ്പൊ പോയി കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
കാണണ്ടേ അതല്ലേ രവിയേട്ട?
ആ, കാണാം. അല്ലേ, ആ, നിക്കാം.
കാണാം.
ഏ, നിർത്ത്. ഏ, നിർത്ത്. ഏ?
എവിടെയാ പോകുന്നത്? ഇത്ര ഇറക്കിട്ടില്ല.
അല്ല രവിയേട്ടാ, നിങ്ങൾ K S R T C പണിയിൽ നിർത്തിയിട്ട് തെങ്ങേറ്റം തുടങ്ങിയ?
അതിനെന്താ, ഞാൻ എന്റെ കുടുംബം പട്ടിണി കിടന്ന് ചാവണ?
എല്ലാരും വേട്ട ഇങ്ങനെ ഇങ്ങനെയും പറയുന്നത്. ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പട്ടിണിയാ പിന്നെ നമ്മൾ പാവപ്പെട്ട ഒരവസ്ഥ എന്നാ.
സർക്കാർ ജീവനക്കാർക്ക് പട്ടിണിയില്ലാത്തൊരു കാലമുണ്ടായിനി, അത് പണ്ട്. നിന്റെ സർക്കാർ വന്നേ പിന്നെ ശമ്പളം പോലും കിട്ടാനില്ല.
നിന്റെയൊക്കെ സർക്കാരോ? ആന്തരവിയേട്ടാ, നമ്മുടെ സർക്കാരല്ലേ? നിങ്ങളിനി പാർട്ടി മാറിയാ?
ആ മാറുമെന്ന് ജോലി ചെയ്തതിന് കൂലി കൊടുക്കാത്ത ഒരു സർക്കാരും എന്റെ സർക്കാരല്ല.
ചേട്ടാ, അത് പിന്നെ കേന്ദ്രം.
ഇതിനു മുമ്പും ഇവിടെ ഒരു സർക്കാർ ഉണ്ടായിരുന്നു. കെ എസ് ആർ ടി സിക്ക് പെൻഷൻ പോലും മുടക്കാത്തൊരു സർക്കാർ. ഇപ്പോഴത്തെ സർക്കാർ വന്നു, ശമ്പളം പോലും കൊടുക്കാനില്ല.
ചേട്ടാ, അതൊക്കെ നമുക്ക് പറഞ്ഞ് പരിഹരിക്കാം. ചേട്ടന്റെ വീട്ടിലെ നാല് വോട്ട് നമുക്കല്ലേ.
അനിയ, എനക്ക് ശമ്പളമില്ല. പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് നേടിയ എൻ്റെ അനിയന് ജോലിയില്ല. കേന്ദ്രമാണെങ്കിൽ പരീക്ഷ നടത്തുന്നില്ല. അപ്പോഴാണ് ഇവൻ്റെ ഒരു വോട്ട്. ഒന്നെല്ലാവരും മാറിയേ. വോട്ട് ചോദിച്ചിട്ട് ഒരാളും എൻ്റെ വീട്ടിലേക്ക് വരണ്ട. എൻ്റെ വോട്ടും എൻ്റെ വീട്ടുകാരുടെ വോട്ടും കൈപ്പത്തിക്കാന്ന് കെ സുധാകരന്. അതാവുമ്പോൾ നാടിന് ഗുണം ഉണ്ടാവും.